B G M ഓവറാണോ അല്ലെങ്കിൽ ഇത് കറക്റ്റ് ആണോ എന്ന് നമുക്ക് എങ്ങനെ ജഡ്ജ് ചെയ്യാൻ പറ്റും? ഈ പണി ഞാൻ നിർത്തുമെന്ന് പറഞ്ഞു ശരിക്കും വർക്കായില്ലെങ്കിൽ.
ആ ഇല്ല, ഞാൻ തരുണിനോട് പറഞ്ഞു literally, Tharun, if this doesn't work, this ആ സീൻ തിയേറ്ററിൽ വർക്ക് ആയില്ലെങ്കിൽ that's it.
ആ, ഏ. ഉം.
തരുണെ പൊളിച്ചൊന്നും പറയാനില്ല, Thank you, ബാക്കി ഞാൻ നോക്കിക്കോളാം, this is it you know.
ഉം.
ആ രണ്ട് ഇൻസ്റ്റൻസസ് അത് ലിറ്ററലി മ്യൂസിക് ഇല്ലാതെ തന്നെ ഗൂസ് ബംസ് ആയിരുന്നു.
ഓക്കെ. അത് ഫാൻസിന് വേണ്ടി പിടിച്ചാണോ അത് uh- ഉള്ളിലുള്ള ഫാനിന് വേണ്ടി പിടിച്ചാണോ?
Fans to the theatre, രണ്ട് ഉള്ളിലുള്ള ഫാൻസ് സാറ്റിസ്ഫൈ ആവണം.
ഉം.
ഫാൻസ് അപ്പം ആ ഞാൻ കുറച്ച് എൻ്റെ തന്നെ നല്ല ക്രിട്ടിക്കാണ്.
ഉം.
അപ്പോൾ അത് ഒരുമാതിരി എസ്പെഷ്യലി മാസ് മ്യൂസിക്കിൽ ഈ പടം തുടങ്ങുന്ന മുമ്പ് അത് ഓപ്പറേഷൻ ജാവലായാലും തരുൺ ഒരു പി ഡി എഫ് ഇങ്ങനെ അയച്ചു തരും.
ഉം. ഉം.
ഞാൻ in that P D F everything was briefed. നമ്മളൊരു കൊമ്പൻ്റെ മൂഡിലാണ്, ലാലേട്ടൻ ഒരു കൊമ്പനാണ് you know.
ഓ, അത് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ and he said that.
ഓ
And George ഒരു പാമ്പാണ്, ഒരു വിഷപ്പാമ്പ്. You imagine that.
ഓ, ഇപ്പൊ ഇ ഡി എം ആണോ കൂടുതലും വർക്ക് ചെയ്യുക റോക്കിനെക്കാളോ?
ഞാൻ ആക്ച്വലി ഇ ഡി എം ഒരുമാതിരി മടുത്തു തുടങ്ങി മടുത്തു തുടങ്ങി in terms of putting in the score.
ആണോ? ആ.
കാരണം it's the most easiest thing to do.
Okay.
Release കഴിഞ്ഞ ഒരു വൺ അവർ കഴിഞ്ഞപ്പോൾ ഒരു ഒരു പാലായിന്ന് ആരോ വിളിച്ച് കരച്ച്, it was crying, thank you Jakes sir, thank you എന്ന് പറഞ്ഞിട്ട്, like you guys, I got my Lalettan back, this is what I was waiting for.
oh wow. ഉം.
ഇതിൽ I focused on കൊമ്പ്.
ഓ.
ആക്ച്വലി ലാലേട്ടൻ വന്ന് നിൽക്കുന്ന ചില ഷോട്ട്സ് കൊമ്പിൻ്റെ ശബ്ദം മാത്രമേ ഉള്ളൂ.
ഉം, ഉം.
It's an announcement, കൊമ്പൻ അന്ന് എത്തിയെന്നുള്ള എൻ്റെ ഒരു അനൗൺസ്മെൻ്റ് ആണ്.
ഉം, ഉം.
അപ്പോൾ ലാലേട്ടൻ സൈഡിൽ വന്നിട്ട് കാലെ പിടിച്ചിട്ട് പറഞ്ഞു, നിങ്ങളാ നിങ്ങളുടെയാണ് കേട്ടോ കോൺട്രിബ്യൂഷൻ, ഞങ്ങളിതിനെ സപ്പോർട്ട് ചെയ്യുന്നേ ഉള്ളൂ, ഗംഭീരമായിട്ടുണ്ട് ജേക്സ എന്ന് പറഞ്ഞു.
ഉം.
Star Jam. Star Jam. With R J Rafi.
ആദ്യമായിട്ട് നമ്മൾ സ്റ്റാർ ജാമിൽ ഇൻട്രോ പറയുന്നില്ല.
ആ
ഇൻട്രോ മ്യൂസിക് പ്ലേ ചെയ്യാൻ പോവാണ് ഇന്നത്തെ ഗസ്റ്റിന് വേണ്ടിയിട്ട്. Get ready. Jakes Bejoy, welcome to Star Jam.
Thank you Rafi, thank you so much, thank you for having me.
Copyright അടിക്കരുത് കേട്ടോ, അത് മ്യൂസിക് ഉണ്ടാക്കിയ ആളാ ആ ഉറപ്പ് വരണം.
ഞാൻ പറയാം ഞാൻ പറയാം പരിചയമുള്ള ആൾക്കാരാ.
അതെ, കൺഗ്രാറ്റുലേഷൻസ്.
Thank you.
Thudarum ആഘോഷം തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
യാ, അതായത് നമ്മളിത് ഈ അടക്കം കൽക്കി അടക്കം കുറേ commercial big budget big films ചെയ്തിട്ടുണ്ട്.
ഉം. ആ. ശരി. ഉം. ഉം.
ഭയങ്കര സാറ്റിസ്ഫൈങ് ആയിട്ടുള്ള വർക്ക് ആണെങ്കിൽ പോലും ഇത്ര ഒരു അക്സെപ്റ്റൻസ് ജനങ്ങളുടെ ഭാഗത്തുനിന്ന് കിട്ടിയിട്ടില്ല.
ഉം. ഉം.
ഓൾവേസ് സം ഒരു ഹിറ്റർ മിസ്സസ് ഉണ്ട്. ബട്ട് ഇത്തവണ അതും ലാലേട്ടൻ്റെ ഫസ്റ്റ് സിനിമയിൽ I think we hit a bullseye.
ഉം. ഉം. Super. അറുപത് സിനിമകൾക്ക് ശേഷമാണ് ഒരു പടം ലാലേട്ടനെ ചെയ്യുന്നത്.
Yeah yeah
അത് വെയിറ്റിംഗ് ആയിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
waiting waiting ആയിരുന്നു.
അതെങ്ങനെയാണ് അപ്പോൾ?
കാരണം ലാലേട്ടനും വളരെ കുറച്ച് പടങ്ങളെ ചെയ്യുന്നുള്ളൂ.
ആ.
ആൻഡ് ഓൾറെഡി ആ ടീമൊക്കെ സെറ്റ് ആവും.
ഉം.
ഞാൻ normally I don't go ask people മെറിറ്റ് ബേസ് നമ്മൾ വിളിക്കട്ടെ എന്ന് കരുതിയാണ്.
ഉം.
അങ്ങനെ I remember summer vacation, കഴിഞ്ഞ സമ്മർ വെക്കേഷൻ ഞാൻ എപ്പോഴും നാട്ടിൽ പോയി നിൽക്കും, ഈരാറ്റുപേട്ടയിൽ പോയി നിൽക്കും.
ഓക്കെ. ആ.
അവിടെ I remember getting a call from my my manager Vincent ഏട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ രഞ്ജിത്തിന് ജേക്സിനെ കൊണ്ട് ഈ പടം ചെയ്യിച്ചാൽ കൊള്ളാമെന്നുണ്ട്.
ഉം.
തരുണിൻ്റെ കൂടെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു ഹിന്റ്, ഒരു സൂചന ഉണ്ടായിരുന്നു.
Operation Java.
Operation Java കഴിഞ്ഞ് തരുൺ സൗദി വിളക്കെ പിന്നെ വേറെ ആയിരുന്നു. But I thought he might consider me.
ഉം.
ഇത് വന്നപ്പം ബൂം, യെസ്, ഗോട്ട് it, ഇനി എന്താണ് you know എന്നുള്ളൊരു സാധനമായിരുന്നു.
ഉം. ഫാൻ ബോയ് മൊമെന്റ് ഉണർന്നോ സ്കോർ ചെയ്യുമ്പോൾ?
യാ, Sleeper cell.
<laughs> Jakes ബിജോയുടെ ഫാൻ ബോയ് മൊമെന്റ്സ് ഉണ്ടായിരുന്നോ സ്കോർ ചെയ്യുമ്പോൾ?
യെസ്, അതായത് ലാലേട്ടൻ നമ്മുടെയൊക്കെ ഒരു ഇമോഷനാണ്.
ഉം. ഉം.
ഇപ്പം ആദ്യം ക്വീൻ എന്ന് പറഞ്ഞ സിനിമയിൽ നെഞ്ചിനകത്ത് ലാലേട്ടൻ എന്ന് പറഞ്ഞൊരു പാട്ട് ഞാൻ എനിക്ക് പാടാൻ പറ്റി.
ഉം. ഉം.
ആൻഡ് I still remember, അത് സ്റ്റേഡിയമിൽ ലാലേട്ടൻ എൻ്റർ ചെയ്യുമ്പോഴൊക്കെ യൂസ് ചെയ്യുന്ന പാട്ടായിരുന്നു.
അത് ആന്തമായി മാറി.
ആന്തമായി മാറി. അപ്പോൾ ഇതിൽ ഞാൻ തൊടുപുഴ ഷൂട്ടിംഗ് കാണാൻ പോയപ്പോൾ പെർഫോമൻസുകൾ കണ്ടു ലാലേട്ടൻ്റെ.
ഉം.
I was thinking, wow, I mean Lalettan perform ചെയ്യുന്നവരെ എല്ലാവർക്കും അറിയാം.
ഉം.
പക്ഷേ ജേക്സ് ഭായ് ഒരു ഫുട്ടേജ് അയച്ചു തരുന്നുണ്ടെന്ന് പറഞ്ഞ് എനിക്ക് തരുൺ ഇതിൻ്റെ ഒരു സെക്കൻഡ് ഹാഫിൽ വരുന്ന കുറച്ച് മാസ് ഫുട്ടേജസ് അയച്ചു തന്നു.
ഉം. ഇതിന്റെ ഉം.
യെസ്, ഞാനിപ്പോഴും പറയുന്നത് സ്റ്റുഡിയോയിൽ ഞാനിത് കണ്ടുകൊണ്ടിരിക്കുകയാണ് വിത്തൗട്ട് മ്യൂസിക്.
thudarum. ഉം.
ചില, ഞാനിപ്പോൾ സ്പോയിലർ ആയതുകൊണ്ട് പറയുന്നില്ല, ബട്ട് ചില നമുക്ക് ഇഷ്ടപ്പെടുന്ന കുറേ പരിപാടികൾ ലാലേട്ടൻ ചെയ്തു വെച്ചിട്ടുണ്ട്.
ഉം.
അവിടെ സ്ലീപ്പർ സെൽ ആക്ടിവേറ്റ്.
<laughs> ജേക്സ് ബിജോയിലെ ഫാൻ ഉണർന്നു.
ഞാൻ അന്ന് ആ ഫാൻ ഉണർന്നു, കസേര എഴുന്നേറ്റ്, തരുണെ പൊളിച്ചൊന്നും പറയാനില്ല, Thank you, ബാക്കി ഞാൻ നോക്കിക്കോളാം, this is it you know.
ഉം.
ആ രണ്ട് ഇൻസ്റ്റൻസസ് അത് ലിറ്ററലി മ്യൂസിക് ഇല്ലാതെ തന്നെ ഗൂസ് ബംസ് ആയിരുന്നു.
ഓക്കെ. ഉം, ഉം.
ഇനി എൻ്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് അത് എന്നിലുള്ള ഫാൻ ബോയിനെ സാറ്റിസ്ഫൈ ചെയ്യുക എന്നുള്ളതാണ്.
പൊളിക്കാന്നുള്ളതാണ്. ഓ, Fan boy satisfy ചെയ്യാൻ കുറേ സമയം എടുത്തോ?
Yeah. ഒരു നാല് ദിവസം എടുത്തു ആ ഒരു സീൻ.
നാല് ദിവസം എടുത്ത്.
ഒരു ഫാൻ ബോയ് സ്കോർ ചെയ്യുന്നു, ലാലേട്ടൻ നിൽക്കുന്നു, അവിടെ ഷൺമുഖം എന്ന ക്യാരക്ടറുണ്ട്.
ഉം. ഉം.
ഇതിൻ്റെ ഒരു മിഡിൽ ഗ്രൗണ്ടിലാണ് നമ്മൾ ഡിസൈഡ് ചെയ്യേണ്ടത്, ലാലേട്ടനിലോട്ട് പോകണോ ഷൺമുഖനിലോട്ട് പോകണോ.
ഓക്കെ. ഉം. ഓ.
ഞാൻ അവിടെ കുറച്ച് ലാലേട്ടൻ പിടിച്ചു.
ഉം.
അതാണ് തിയേറ്ററിൽ എനിക്ക് തോന്നുന്നു ഈ ആരവം.
അത് ഫാൻസിന് വേണ്ടി പിടിച്ചാണോ അത് uh- ഉള്ളിലുള്ള ഫാനിന് വേണ്ടി പിടിച്ചാണോ?
Fans to the theatre, രണ്ട് ഉള്ളിലുള്ള ഫാൻ സാറ്റിസ്ഫൈ ആവണം.
ഉം.
ഫാൻസ് അപ്പം ആ ഞാൻ കുറച്ച് എൻ്റെ തന്നെ നല്ല ക്രിട്ടിക്കാണ്.
ഉം.
അപ്പോൾ അത് ഒരുമാതിരി എസ്പെഷ്യലി മാസ് മ്യൂസിക്കിൽ. ആൻഡ് സോ ഞാൻ സാറ്റിസ്ഫൈഡ് ആയി, എനിക്ക് ഉറപ്പാണ് തിയേറ്ററിൽ അത് വർക്ക് ആവുന്നുള്ളത്.
ഉം. അപ്പൊ ജേക്സ് ബിജോയുടെ നെഞ്ചിനകത്ത് ലാലേട്ടനുണ്ടോ?
പിന്നെ ആരുടെ നെഞ്ചിനകത്താണ് ഇന്ന് ആ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണല്ലോ ഇന്ന് തിയേറ്റർ കാർണേജ്.
എത്രത്തോളം ഉണ്ട് അതാണ് ചോദ്യം.
ആ തിയേറ്റർ എന്താ പറയുക, ബോക്സ് ഓഫീസ് നിറഞ്ഞൊഴുകുകയാണ്.
ഉം.
That's a kind of love, that's a kind of ഒരു എന്താ പറയുക, ഒരു nostalgic impact that Malayalis has on Lalettan. അത് പോയി പോവില്ല. ലാലേട്ടൻ ഇങ്ങനെ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു മൊമെൻറ്റിൽ കറക്റ്റായിട്ട് വന്നാൽ then it's box office good bye.
Super. അപ്പൊ ഇങ്ങനെ സ്കോർ ചെയ്തോണ്ടിരിക്കുമ്പോ ഫാൻ ബോയ് മൊമെന്റ് ഉണർന്ന സീൻ ഏതെങ്കിലും ചോദിച്ചാ ആ സ്പോയിലർ ആവാത്ത ഒരെണ്ണം പറയാം.
മൂന്ന് സീൻസ് ഉണ്ട്. ഞാനത് ഞാൻ റിലീസിന് മുമ്പ് പോലും ഞാൻ അങ്ങനെ നോർമലി മിക്സ് ചെയ്ത് സിനിമ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ then I generally don't go back and review it, or I don't even go for the premieres normally.
ആ. ഉം. Okay. ഉം.
പക്ഷേ ഇത് സ്കോർ ചെയ്ത് കഴിഞ്ഞിട്ടും even two days before the release ഞാൻ ഈ സീൻസ് ഇങ്ങനെ എൻ്റെ മനസ്സിൽ കൂടെ ലാലേട്ടൻ ആ
ഉം. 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 ഓ.
പോലീസ് സ്റ്റേഷനിലൊരു സീനുണ്ട്.
ഓക്കെ.
പോലീസ് സ്റ്റേഷനിലെ എപ്പിക് സീനാണ്. അതിൻ്റെ staging, hats off to Tharun, hats off to ഷാജിയേട്ടൻ, everybody for pulling it.
ഫൈറ്റാണോ?
Fight. അപ്പം ആ സീൻ ഞാൻ എപ്പോഴും ഈവൻ റിലീസായി കഴിഞ്ഞിട്ട് എൻ്റെ സിസ്റ്റത്തിലിട്ട് ഞാൻ പിന്നെയും പിന്നെയും I just വോണ്ട് വീട്ടിൽ വീട്ടിൽ നിന്നല്ല സ്റ്റുഡിയോയിൽ വന്നിട്ട് അത് റീ റീവാച്ച് ചെയ്യും.
വീട്ടിലിരുന്ന് കാണും.
തരുൺ വരുമ്പോഴും ഞങ്ങളൊരു മൂന്നാറ് വർഷം കഴിയും, തരുണെ ഇത് ഇത് മാജിക്കാ തരുണെ, ഇത് തിയേറ്ററിൽ വർക്ക് ആയാലും ഈ പണി ഞാൻ നിർത്തും, you know this is magic.
വാവ്.
And each time you see it and ലാലേട്ടൻ്റെ ആ grace, that aura, that presence. ഏത് ടോക്കിംഗ് അബൌട്ട് ദേവാസുരത്തിലും രാവണപ്രഭുവിലും നരസിംഹത്തിലൊക്കെ വന്ന ലാലേട്ടൻ, see we been missing him for a while, അങ്ങനത്തെ അവതാരം. പക്ഷേ ഇത് ആ ക്യാരക്ടർ ഗ്രാഫിൻ്റെ ഫ്ലോയിൽ he's doing a mass moment. That I think കറക്റ്റായിട്ടുള്ള മ്യൂസിക് പ്ലേസ്മെൻറ്റ് വന്നപ്പോൾ it work big time.
ഈ പണി ഞാൻ നിർത്തുമെന്ന് പറഞ്ഞു ശരിക്കും വർക്കായില്ലെങ്കിൽ.
ആ ഇല്ല, ഞാൻ തരുണിനോട് പറഞ്ഞു literally, Tarun, if this doesn't work, this ആ സീൻ തിയേറ്ററിൽ വർക്ക് ആയില്ലെങ്കിൽ that's it, you know.
ആ സീൻ വർക്കായി കയറി കൊളുത്തിയത്. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ ഇതിൽ ഫൈറ്റിന് ബി ജി എം ഉണ്ട്, ഇൻട്രോ ബി ജി എം ഉണ്ട് തുടക്കത്തിൽ.
Yeah
എന്നിട്ട് പെട്ടെന്ന് കട്ടായിട്ട് പിന്നെ ഫൈറ്റിന്റെ സൗണ്ടിലേക്ക് പോകും.
ആ ദാറ്റ്സ് അത് ത- അത് വിഷ്ണു ഗോവിന്ദിൻ്റെ കോളായിരുന്നു കേട്ടോ.
അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഓക്കെ.
ആ, അത് വിഷ്ണുവിനടുത്ത് വിഷ്ണു സി, അതായത് റാഫി, that's A big ഒരു ഗിവ് ആൻഡ് ടേക്ക് ആണിത്.
സൗണ്ട്
വൺസ് നമ്മൾ മ്യൂസിക്കലി എല്ലാം സ്കോർ ചെയ്ത് പോകും, പക്ഷേ തിയേറ്ററിക്കലി എവിടെയാണ് you take the live? അത് ഭയങ്കര അടി ഞങ്ങൾ തമ്മിൽ എപ്പോഴും ഉണ്ടാറുണ്ട്. അയ്യപ്പൻ കോശി തൊട്ട് ഒരു സിനിമയ്ക്ക് പോലും ഒരു ഒരു വഴക്കുണ്ടായിരുന്നിട്ടില്ല, because I want my stuff, he wants his stuff.
ആണോ? ഓക്കെ. Oh.
So where do you come to? ഇപ്പം ഫോർ എക്സാമ്പിൾ തുടരുമ്പോൾ തുടക്കത്തിൽ തന്നെ ഞാൻ കാടിനെ മെറ്റഫറൈസ് ചെയ്ത് കാട് ഒരു വോയിസ് ആയിട്ടാണ് full throughout, if you notice, ഒരു folk voice.
Correct.
Pemari is kind of an extension.
yes. അതെ.
ഇതൊക്കെ ആലോചിച്ച് കാടുന്ന ഒരു രോദനം പോലെയാണത്.
ഉം. ഉം.
അപ്പം ഞാൻ എൻ്റെ പടം തുടങ്ങിയപ്പോൾ അങ്ങനെയായിരുന്നു.
ഉം. ഉം.
ദൈവങ്ങളെ, you are about see witness something, എൻ്റെ മനസ്സിനെ നോവിക്കുന്ന ഒരു കാര്യമാണ് നിങ്ങൾ വിറ്റ്നസ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളൊരു മൂഡിലാണ് തുടങ്ങുന്നത്.
ഉം. മ്യൂസിക്കിൽ ഇട്ട് വെച്ചിട്ടുണ്ടത്.
ആ ഇട്ട് വെച്ചിരുന്നു വിഷ്ണു അവിടെ. പക്ഷെ വേറൊരു രീതിയിൽ അതിനെ ട്രീറ്റ് ചെയ്തു.
ഉം.
അവിടെ ഒരു elephant, when the elephant walks the forest walks with എന്നുള്ളൊരു.
എന്താ ചെയ്തേ? ഉം.
So I felt that worked. അത് ഞാൻ ഫൈറ്റ് ചെയ്ത് അത് വേണമെന്ന് പറഞ്ഞു. പക്ഷേ Then അങ്ങനത്തെ ഒരു ഗിവ് ആൻഡ് ടേക്ക് ഉണ്ട്.
ഉം.
അപ്പോൾ ആ ഏരിയയിൽ ഞാൻ വേറൊരു കിടു സാധനമായിട്ട് ചെയ്തിട്ടുണ്ട്. ബട്ട് ഈ സൈഡ് നമുക്കിതൊന്ന് കട്ട് ചെയ്താൽ അടുത്ത സീനിൽ കുറച്ചും കൂടെ എലിവേഷൻ കിട്ടും.
ഓ, സൗണ്ട്. ഉം. ഓക്കെ.
നമ്മൾ എടാ നീ കട്ട് ചെയ്യുക സാധനമാണ്.
നമ്മൾ ചെയ്തു വെച്ച സാധനം.
അപ്പം തരുൺ അവിടെ ഞങ്ങൾ തമ്മിൽ ഡിസ്കസ് ചെയ്യാനേ വിടുള്ളൂ.
ഉം.
എനിക്ക് രണ്ടും ഇഷ്ടപ്പെട്ടു, നിങ്ങൾ തമ്മിൽ ഡിസൈഡ് ചെയ്താന്ന് പറയും.
ഓക്കെ.
I took that call. I thought നമ്മളെന്തായാലും ഇൻട്രോ വന്ന് ചെയ്തു. സോ ലാലേട്ടൻ്റെ ഫൈറ്റും അതിൻ്റെ ഒരു ഡീറ്റെയിലിങ്ങും കുറേ നക്കിൾ ബ്രേക്സ് ഒക്കെ ഉണ്ടെങ്കിൽ I think സൗണ്ടിൽ പോയി.
ഉം. കറക്റ്റ്.
അത് അങ്ങനെ ഉണ്ടായിരുന്നു.
അപ്പൊ അവിടെ മ്യൂസിക് ശരിക്കും ഉണ്ടായിരുന്നു.
അത് ഞാനിപ്പം വോയിസ് അതൊക്കെ ഇറങ്ങുന്നുണ്ട്.
ഓ,
I put it out.
വരുന്നുണ്ട്. അടിപൊളി. അപ്പോൾ ത്രൂ ഔട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൽ കൊമ്പന്റെ റെഫറൻസ് ഉണ്ട് ലാലേട്ടന്.
Yo
അത് ഞാൻ നോട്ടീസ് ചെയ്തു. ജേക്സ് ബിജോയുടെ പോസ്റ്റ് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ബിനു പപ്പുവിന് wolf ഓളിയിടുന്ന ചെ ചെന്നായുടെയും അതുപോലെ നമ്മുടെ ജോർജ് സാറിന് നാഗപ്പാട്ട്, ഇതിൻ്റെയൊക്കെ റെഫറൻസ് ഉണ്ടെന്ന് പിന്നെ പോസ്റ്റ് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
wolf, correct.
ഞാൻ നോട്ട് ചെയ്തത് ഇതാണ്, കൊമ്പനാനയുടെ അതെ.
ചെണ്ടമേളവും കൊമ്പും. ആ
അപ്പൊ ഇങ്ങനെ ബ്രീഫ് ഉണ്ടായിരുന്നു, അത് ക്യാരക്ടറിനനുസരിച്ച്.
ഓ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു കേട്ടോ. അതായത്
ബിനു പപ്പുവിന് ചെന്നായ വരാൻ കാരണം എന്താ?
പുള്ളി ഒരു കുറുക്കനാണല്ലോ.
ഏ.
You know ആ പടത്തിൽ അത് വളരെ അടിപൊളിയായിട്ട് ക്യാരി ചെയ്തിട്ടില്ലേ.
അതെ.
എന്നോട് എല്ലാവരും പറഞ്ഞു പുള്ളിയെ കണ്ട ഒരെണ്ണം പൊട്ടിക്കാൻ,
ഏ. സത്യം.
വില്ലന്മാർ അത്ര എഫക്റ്റീവായിട്ട് അത് ചെയ്യുമ്പോഴാണ് അത് വരുന്നത്.
ഉം.
ആൻഡ് ഈ പടം തുടങ്ങുന്ന മുമ്പ് അത് ഓപ്പറേഷൻ ജാവലായാലും തരുൺ ഒരു പി ഡി എഫ് ഇങ്ങനെ അയച്ചു തരും നമുക്ക് ഈ എക്സാം തുടങ്ങുന്നതിന് മുമ്പ് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് നോക്കുന്ന പോലെ.
ഉം. ഉം. ഓക്കെ. ഉം.
ഞാൻ in that P D F everything was briefed, themes, motifs, എന്താണ് നമ്മളൊരു കൊമ്പൻ്റെ മൂഡിലാണ്, ലാലേട്ടൻ ഒരു കൊമ്പനാണ്, you know.
Okay. ഓ. ഓ, അത് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ and he said that.
ഓ.
And George ഒരു പാമ്പാണ്, ഒരു വിഷപ്പാമ്പ്. You imagine that sneaky attack, you will never know when he comes.
ഉം.
And മറ്റേ ആൾ ഒരു ധൈര്യവാനല്ല, അപ്പോൾ ഹീസ് ഒരു കുറുക്കൻ്റെ സ്വഭാവമുള്ള ഒരുത്തനാണ്.
ഉം.
He is always behind George, ഒരു എസ്കേപ്പിസമായിട്ട്.
ഉം. ഉം.
അപ്പോൾ ഈ റെഫറൻസ് ഇതെല്ലാം കാട്ടിൻ്റെ കാടിൻ്റെ ഒരു ആംബിയൻസ് നടക്കുന്നത്.
Correct. Oh.
What a description for a mass movie. Genre shift വരുന്നതിൽ ഒരു ജേർണി തുടങ്ങുന്നുണ്ട്, വണ്ടിക്കകത്തൊരു ജേർണി തുടങ്ങുന്നു, ഒരു കാട്ടിലോട്ട് പോകുന്നു, കാട്ടിലൊരു ഉത്സവം തുടങ്ങുന്നു.
ഉം, ഉം.
അതൊക്കെ ഞങ്ങൾ റെക്കോർഡ് ചെയ്തത് കേട്ടോ.
ഉം.
I sampled yeah real ഉത്സവം, റിയൽ ഈ വയനാടൻ ആദിവാസി ഉത്സവം റെക്കോർഡ് ചെയ്തത്.
ഏ, റിയൽ ഉത്സവം. ഓ.
ആൻഡ് then അത് അറ്റ്മോസ്ഫിയർ ഇങ്ങനെ he's placed it Vishnu. So George sir പറയും, എന്താണ് ഇവിടെ ഒരു പരിപാടി നടക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടാണ് വണ്ടി പോകുന്നത്.
ഉം.
ആ ഉത്സവത്തിൻ്റെ ഇമാജിനേഷനിലാണ് കാട് എന്തോ പറയുന്നത്, you I am getting scared, something gonna happen, something is preparing you for that.
ഓ.
കാടിൻ്റെ വോയിസ് അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരും വൈറ്റ് ഷോട്ട്സിൽ.
ഉം. ഉം, ഉം.
Because ആ വൈറ്റ് ഷോട്ട് കാണുമ്പോൾ എനിക്ക് അയ്യപ്പൻ കോശി ഓർമ്മ വരും. സോ അവിടെ ഞാൻ you have to place a voice.
ഓ. ഉം.
അത് കഴിഞ്ഞ് സി ഈ ഡിസ്ക്രിപ്ഷൻസ് പിന്നെ പടം തുടങ്ങുന്നതിന് മുമ്പ് we start sampling, എങ്ങനെ നാഗപ്പാട്ട് കൊണ്ടുവരാൻ പറ്റും.
ഓക്കെ.
I thought നാഗപ്പാട്ട് ഈ പുള്ളൂർക്കോടൊക്കെ വെച്ച് I have done something in Kumari similarly, but I thought നമുക്ക് എന്താ പറയുക, ഒരു western instrument like like a violin, അതിൽ ഒരു ഡിസറൻ്റ് ആയിട്ട് അൺകൺവെൻഷണൽ ആയിട്ട് ഭയങ്കര ഇറിറ്റേറ്റിംഗ് രീതിയിൽ വായിക്കുകയാണെങ്കിൽ you will get that ഒരു പാമ്പിൻ്റെ ഒരു ഫീൽ വരും.
ഉം. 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 okay. ഓ.
അതിൻ്റെ കൂടെ നമ്മൾ നാഗപ്പാട്ട് ഒരു ഒരു ഫ്രേസ്
ഉം.
ഒരു ഫ്രേസ് വെച്ചിട്ടുണ്ട്. അപ്പം യു കംപ്ലീറ്റ്ലി ആ ക്യാരക്ടറിനെ ജസ്റ്റിഫൈ ചെയ്തു. ലാലേട്ടൻ്റെ കേസിൽ ഞാൻ സ്റ്റുഡിയോയിൽ എഴുതി വെച്ചിട്ടുണ്ട് Kerala mass, let's keep it local, like let's use only Mallu instruments.
ഉം. okay. അങ്ങനെയാണ് ചെണ്ട.
ആ ഞങ്ങൾ വേറെ ഒന്നും അതിനകത്ത് ആരുടെ ബോറോ ചെയ്യരുത്, നമുക്ക് ഒറിജിനൽ മാസ് സാധനം അത് നമ്മുടെ പൂരത്തിലുണ്ട്.
ഉം.
ഇറ്റ്സ് ചെണ്ട വെച്ചൊരു സാധനം പിക്കപ്പ് ചെയ്യാൻ കുറച്ച് പാടാണ്.
ഉം, ഉം.
നോർമലി കുറേ വേറെ ഈ തപ്പട്ടവും മറ്റു സ്റ്റേറ്റ്സുകളുടെ ഇൻസ്ട്രുമെൻറ്റ്സ് ബോറോ ചെയ്തില്ലെങ്കിൽ നമ്മളിത് നമ്മൾ ഫെമിലറൈസ് ചെയ്ത മാസ് ശബ്ദം കിട്ടാൻ പാടാണ്.
ഉം. ഓ.
We are used to more ആ ടേപ്പിൻ്റെ ഒരു ഒരു ബിഗ്നെസ് ഉണ്ടല്ലോ.
ഉം, ഉം.
ഇതിൽ I focused on കൊമ്പ്.
ഓ.
ആക്ച്വലി ലാലേട്ടന വന്ന് നിൽക്കുന്ന ചില ഷോട്ട്സ് കൊമ്പിൻ്റെ ശബ്ദം മാത്രമേ ഉള്ളൂ.
ഉം, ഉം.
It's an announcement, കൊമ്പൻ അന്ന് എത്തിയെന്നുള്ളതിൻ്റെ ഒരു അനൗൺസ്മെൻ്റ് ആണ്.
ഉം, ഉം.
അതുപോലെ തന്നെ മാസ് സീക്വൻസിൽ നമ്മൾ ചെണ്ടബേല ഒരു പൂരത്തിൽ നടുക്ക് വന്നൊരു കൊമ്പൻ നിൽക്കുമ്പോഴുള്ള ഒരു ആടിത്യം, that is what I had in mind.
ഉം. Oh.
And then പിന്നെ നമ്മൾ പിന്നെ അതിൻ്റെ സ്വാഗ് വേർഷൻസ് ഒക്കെ ഉണ്ട്.
ഉം.
ഇപ്പോൾ പൂരം ഒരു ട്രാപ്പ് വേർഷൻ ഓഫ് പൂരം അതൊക്കെ ഉണ്ട്. If you notice in the second half that's a little bit of E D M mixed Pooram.
ഉണ്ട്. ഉം. Oh.
അപ്പോൾ ഒരു ഫ്ലേവർ കിട്ടും.
ഉം. ഇപ്പൊ E D M ആണോ കൂടുതലും വർക്ക് ചെയ്യുക റോക്കിനെക്കാളോ?
Yeah. ഞാൻ ആക്ച്വലി ഇ ഡി എം ഒരുമാതിരി മടുത്തു തുടങ്ങി <laughs> മടുത്തു തുടങ്ങി in terms of putting in the score.
ആണോ? ആ.
കാരണം it's the most easiest thing to do.
Okay.
Like ഒരു സീൻ നമുക്ക് ആം, എന്താ പറയുക, ഒരു സീൻ എഫക്റ്റീവായിട്ട്
ഉം.
അതിട്ട സേഫാണ് you know ഒരു സീനിൻ്റെ ടെമ്പോ കിട്ടാൻ വേണ്ടി ആ ബീറ്റ് ആൻഡ് ഒരു സീൻ ബീറ്റ്, ഒരു സൈഡ് ചെയിൻ ബേസ് ഒക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ ആ സീനിലോട്ട് കുറച്ചും കൂടെ ഗ്രിപ്പായിട്ട് നിൽക്കും.
ഓ. കേറും. ഉം. ഉം.
But I feel scoring is be കുറച്ചും കൂടെ പണിയെടുത്താൽ വേറെ കാര്യങ്ങൾ ചെയ്യാൻ തോന്നുന്നു.
എഫേർട്ട് വേണം. As a musician.
Easiest thing to it work, scene work ആവും.
ഉം.
ഏ, നമുക്ക് പെട്ടെന്ന് ഡെഡ് ലൈനൊക്കെ ഉണ്ട്, അതിട്ട് കൊടുത്താൽ മതി.
ഓക്കെ.
പക്ഷേ as a musician, like I said, you know can we try other territories?
Okay.
ഈ ഇ ഡി എം ഞാൻ അത് നോന്നെന്ന് പറഞ്ഞാൽ I use it also, but I feel like ഞാൻ കുറേ പടങ്ങളായിട്ട് അതിപ്പോൾ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് വരുന്നു.
ഉം. okay. ട്രൈ ചെയ്യുന്നുണ്ട്. ജെ- jakes bejoy E D M ഇഷ്ടമാണ്.
ഇതിനകത്ത് hundred percent I love all kinds of down tempo, E D M, ഈ modern electronica, new metal, I listen to all that.
ഉം. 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 Okay.
പക്ഷേ സ്കോഴ്സിൽ എനിക്ക് ട്രഡീഷണൽ ഇൻസ്ട്രുമെൻസും നമ്മൾ കുറച്ച് റിസർച്ച് ചെയ്തിട്ടുള്ള ഒരു സൗണ്ട് ഉണ്ടാക്കാനാണ് ഇഷ്ടം, ദാൻ ഒരു പാട്ടിന് ആ, പ- ഒരു ഒരു പർട്ടിക്കുലർ ജോണർ മാത്രം റിലൈ ചെയ്യുന്നതിന് പകരം how do you blend these things?
ഉം.
Like Ludwig is a hu I am a huge fan of Ludwig and what he's doing now. അദ്ദേഹം ഈ പറഞ്ഞ പോലെ ട്രഡീഷണൽ ഇൻസ്ട്രുമെൻസും ഓർക്കസ്ട്രൽ മ്യൂസിക്കും അതാത് കൾച്ചറും, Hans Hans Zimmer is a master at it.
ആ. Correct.
ആ ഇപ്പോഴും ഈ പ്രായത്തിൽ അദ്ദേഹം ഓരോ സ്കോഴ്സിനും ഇടുന്ന എഫേർട്ട്, സാമ്പിൾ ചെയ്ത് ഒറിജിനാലിറ്റി കൊണ്ടുവരാൻ വേണ്ടി, ഇപ്പോൾ ഡ്യൂണിലൊക്കെ നമ്മളുണ്ട് ആ വോയിസ് സാമ്പിൾസ്, ആ പെർക്കഷൻ്റെ ഒരു
ഉം. അതെ. ഉം.
you know that that kind of
പുള്ളി ബി ജി എം കോൺസേർട്ട് നടത്തുന്നുണ്ട്.
ആ ബിജോ കോൺസേർട്സ് നടത്തുന്നു. So I think I like that. ഒരു പടത്തിൽ കുറേ ഏരിയാസ് നമ്മൾ എക്സ്പ്ലോർ ചെയ്ത് ഇങ്ങനെ ഈ ഈ ക- കൂട്ടങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്തിട്ട് then finally we decide how do you want mix it.
സാധനങ്ങൾ വരണം. Super.
ഇപ്പോൾ ത്രില്ലേഴ്സിനൊക്കെ എപ്പോഴും ഒരു ത്രില്ലർ മ്യൂസിക്കിന് ഒരാൾ സെർച്ച് ചെയ്ത് പോകുന്നു, പുണ്ടുണ്ടും പുണ്ടും ഒരു ഈ സാധനം ഇട്ട്, അല്ലെ ഒരു ചെറിയ സ്ട്രിങ് കോർഡ്സ് ഒക്കെ ഇട്ട് സേഫ്.
ഉം. ഉം. സേഫാണ്.
But I'm thinking, what else can we do എന്നുള്ള.
അതെ. അപ്പൊ
So if we do so many films, uh, that's what I think.
എമ്പുരാനേശം ദീപക് ദേവ് അതാണ് പറഞ്ഞത്, ഇ ഡി എം വേണ്ടാന്ന് ഞാൻ വെച്ചിട്ടാണ് ഇങ്ങനെ വർക്ക് ചെയ്ത് റോക്ക് ഇടാൻ തീരുമാനിച്ചത്.
ആ ആ ദീപചാണ്ട് അതിൻ്റെ എക്സ്പെർട്ട് ആണല്ലോ.
ഉം.
പിന്നെ അദ്ദേഹം തേർട്ടി എയ്റ്റിയുടെ കൂടെയൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്, and he does a lot of work with.
Okay. അപ്പം ഇതിൽ ബി ജി എം മാത്രമല്ല, പാട്ടും കേറിക്കൊളുത്തി. എന്തൊരു ചേലാണ്, എന്തൊരു ചേലാണെന്ന് എപ്പോഴാ തോന്നിയേ?
Yeah yeah ആ വിഷ്വൽ കണ്ടപ്പം, ഇത് like I said, shooting April twenty സെവൻത്തിന് തുടങ്ങുന്നു, സംതിങ് ലൈക്ക് that.
ആ. ഉം.
ആൻഡ് എന്നെ ടു വീക്സ് മുമ്പാണ് ഹയർ ചെയ്യുന്നത് പ്രോജക്റ്റിലോട്ട്.
ഓക്കെ.
അപ്പം there no time for ഒരു അന്ന് പാട്ട് വെച്ചെന്താണ് തുടങ്ങുന്നത്.
ഉം.
അപ്പോൾ ഞങ്ങളിതെല്ലാം പോസ്റ്റിലാണ് ചെയ്യുന്നത്.
ഓ.
പോസ്റ്റിൽ എന്തോ റെഫറൻസ് വെച്ചാൽ സാർ നോ, നമുക്ക് വേറെ പിടിക്കാം.
ഉം. ഉം.
ഇവരുടെ ഈ പത്തമ്പത്തഞ്ച് സിനിമകൾ ഒരുമിച്ച് അഭിനയിച്ച ലാൽ സാറും ശോഭന മാമിൻ്റെ ഫുട്ടേജസ് കാണുമ്പോൾ ഒബ്വിയസ്ലി നമുക്ക് നോസ്റ്റാൾജിയ തോന്നും.
ഉം. ഓ. ഉം.
ആൻഡ് we are planned, നമുക്ക് കുറച്ച് കോണ്ടംപററി ആയിട്ട് പിടിക്കണോ, നോസ്റ്റാൾജിയ പിടിക്കണോ.
ഉം. ഉം.
ഞാൻ നൊസ്റ്റാൾജിയ പിടിക്കാമെന്ന് തന്നെ പറഞ്ഞു.
ഓ.
ജേക്സ് ഭായിക്ക് കംഫർട്ടബിൾ സോൺ അല്ലല്ലോ എന്ന് തരുൺ പറഞ്ഞു.
ഉം.
എന്നാൽ പിടിച്ചിട്ടേ കാര്യം തീരുമാനിച്ചു.
തീരുമാനിച്ച്.
അപ്പം പറഞ്ഞു, ഈ പാട്ട് കേട്ടാൽ ഇത് ജേക്സ് ഭായ് ചെയ്താന്ന് തോന്നുകയേ ചെയ്യരുതെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു ചാലഞ്ചിങ്, അത് അനുപല്ലവിയിൽ വരുന്ന എന്തൊരു ചേലാണ് നെഞ്ചില് നേരാണ് എന്ന് കൺ kanmanipoove, it was actually the last portion of anupallavi.
സത്യം. ആ. ഉം. ഉം. ഉം.
അപ്പോൾ എന്നോടത് കേട്ട് കഴിഞ്ഞിട്ട് രഞ്ജിത്തേട്ടൻ പറഞ്ഞു, ജേക്സ് ഹി എന്ത് he got hooked to that. പുള്ളി ആ ഹുക്ക് അതൊന്ന് തുടക്കത്തിലിട്ടാൽ എങ്ങനെ ഇരിക്കും?
ഓ, അത് തുടക്കത്തിലിടാൻ പറഞ്ഞു. ഓ.
അപ്പോൾ ഞാൻ ട്യൂൺ മാറ്റി, എന്തൊരു ചേല, because എന്തൊരു ചേലാണ് മൈറ്റ് ഒരു സ്റ്റാർട്ടിങ്ങിന് പറ്റില്ല.
ഉം. ഉം, ഉം, ഉം.
എന്തൊരു ചേലാണ് നെഞ്ചിരി നന്നനന, അത് എം ജി അണ്ണൻ്റെ ആ ബേസ് വോയിസ് കേൾക്കുമ്പോൾ
ഉം. kanmanipoove M G Sreekumar sir പാടിയപ്പോൾ ഉണ്ടായ ചേഞ്ച് എന്തൊക്കെയാണ്? എങ്ങനെ എലിവേറ്റ് ആയി?
അല്ല, that ലൈക്ക് ഒരു hundred times hundred times impact ആണ്.
എങ്ങനെ മാറി? ഉം.
കാരണം സോങ് ഞാനും എല്ലാവരും പാടുമ്പോൾ ഒരു നോർമൽ സോങ് ആയിട്ട്, പക്ഷേ ഈ നൊസ്റ്റാൾജിയ ഇൻവോൾവ് ഇൻഡ്യൂഷൻ എന്ന് പറയുന്നത് എം ജി അണ്ണൻ്റെ വോയിസിൽ അത് വരുന്നത്.
ഉം.
ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട് ആ ഫസ്റ്റ് ടേക്കിൽ എന്തൊരു ചേലാണെന്ന് പറഞ്ഞ, and like got it സിമ്പിളായിട്ട് that first two lines.
ഭയങ്കര സിമ്പിളായിട്ടാണ് പാടുന്നത്.
പക്ഷെ അത് കഴിഞ്ഞിട്ട് പുള്ളി കുറച്ച്, കാരണം കുറച്ച് ഹൈ പോർഷൻ, that portion ആണ് little high for him.
ഉം. <chuckles> ഉം. ഉം.
പക്ഷെ അത് മെനക്കെട്ട് almost eight hours in the studio, eight hours like four, ഞങ്ങൾ ടു അവേഴ്സ് ബ്രേക്ക് എടുക്കുമ്പോൾ പിന്നെ ഇരിക്കും ഇരിക്കും ആ പെർഫെക്ഷൻ അതവിടെ നിൽക്കുകയാണ്.
oh. ഉം. ഉം.
ഓരോ ലൈനും മാറ്റി മാറ്റി പാടി, because he was also, see, I think that's what that discipline and that commitment, no, that generation of singers, musicians have, that's why that is carried them ഇത്രയും ലോങ് ആയിട്ടും ആ സസ്റ്റൈനിങ് ആൾക്കാരുടെ ഇഷ്ടമൊക്കെ.
ഉം.
അത് പാടി ഫുൾ സോങ് കഴിഞ്ഞപ്പം ശരിക്കും നമ്മൾ ആ തരുൺ ഉദ്ദേശിച്ച ഈ നൊസ്റ്റാൾജിയ കിട്ടി.
അതിലേക്കെത്തി.
കാരണം അതാണ് തരുണിൻ്റെ പ്ലാനെങ്കിൽ, എനിക്ക് ഫാമിലിയോടെ പ്രായമുള്ളവർ, everybody should relate to song.
ഉം. Oh.
You are doing other stuff, I want you to connect to everybody.
ഉം.
ഞാൻ തരുൺ നാട്ടിൽ പോയാലും ഞാൻ നാട്ടിൽ പോയാലും അവിടുത്തെ ആൾക്കാർ പറയണം beautiful song, that's a great song has it. അങ്ങനെ ഒരു പർപ്പസ് വേണമെന്ന് പറഞ്ഞു.
അത് പറഞ്ഞു എല്ലാവരും.
അത്
<chuckles> ഡയറക്ടർ തരുൺ മൂർത്തിയും മ്യൂസിക് ഡയറക്ടർ ജേക്സ് ബിജോയും തമ്മിലുള്ള കോൺവെർസേഷൻസ് എന്തൊക്കെയായിരുന്നു എന്നായിരുന്നു എൻ്റെ ചോദ്യം. പി ഡി എഫ് ഇട്ടെന്നൊന്ന് പറഞ്ഞു, അത് കൂടാതെ എന്തൊക്കെയായിരുന്നു നിങ്ങളുടെ കോൺവെർസേഷൻസ്?
ഒരുപാട് കോൺവെർസേഷൻസ് ഉണ്ട്. Even in Operation Java, and he's very collaborative and very trust, നമ്മൾ ട്രസ്റ്റ് ചെയ്യും. ഒരു ടെൻഷനും തരില്ല കേട്ടോ. മൈൽഡായിട്ട് വോയിസ് നോട്ട്സ് ഒക്കെ ഇടും, പ്രൊഡ്യൂസർ ഇങ്ങനെ പറഞ്ഞു, പ്രൊഡ്യൂസർ അത് പറയുന്നുണ്ട്, തരുൺ പറയേണ്ട കാര്യമായിരിക്കും.
ആയോ? <laughs>
But other than that I think it's ഒരു ഭയങ്കര, പുള്ളിക്ക് ഭയങ്കര കിക്കാവും.
ഉം.
അതായത് ഒരു സീൻ കണ്ടിട്ട് ഞാനിപ്പോൾ നോക്കുന്നത് ഫസ്റ്റ് റീലിലൊക്കെ ആ ഓപ്പണിംഗ് സീക്വൻസ് ഒരു ഭയങ്കര ഒരു ഇവൻറ്റ് നടക്കുന്നുണ്ട്, ഇൻട്രോ ബ്ലോക്ക് കഴിഞ്ഞ് എക്സൈറ്റഡ് ആയിട്ടേ പൊളിച്ച് പൊളിച്ച് I could see that he desperately wants that to happen.
ഉം. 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 ഉം, ഉം.
അപ്പം നമുക്ക് തരുന്ന എനർജി ഭയങ്കര തരുൺ ആ കാര്യത്തിൽ. ആൻഡ് ഇൻട്രോൾ ആ ഫൈറ്റ്സിലൊന്നും ഒരു ചേഞ്ചും പറഞ്ഞില്ല.
ഉം.
Those sequences he completely trusted me. ആകെ അദ്ദേഹത്തിന് ലൈക്ക് തരുണിൻ്റെ ഒരു കോൾ ഉണ്ടായിരുന്നു, വില്ലന് കുറച്ചുകൂടെ നമുക്ക് എവിഡൻ്റ് ആയിട്ട് ഈ നാഗപ്പാട്ടൊന്ന് എവിഡൻ്റ് ആക്കണം എന്ന് പറഞ്ഞിട്ട് I think one week before release തന്നെ ഞങ്ങൾ കുറച്ച് വർക്ക് അതിൽ ചെയ്തിട്ടുണ്ട്.
ഓ. ഉം.
So I think working with Tharun is mostly I am like his extension. That's what I feel.
Okay.
എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ തരുൺ ഒരു വിഷനുണ്ട്, അതിനെ മനോഹരമായിട്ട് മ്യൂസിക്കലി റെപ്രസെൻറ്റ് ചെയ്യാൻ വേണ്ടി ഒരാൾ കൂടെ നിൽക്കുക, ഒരു കമ്പാനിയൻ. അത് ഇന്ന് തരുൺ എഴുതിയിട്ടുണ്ടായിരുന്നു. എനിക്കത് ഭയങ്കര ടച്ചിങ് ആയിട്ട് തോന്നി. "Thank you Jakes bro, my companion" എന്ന് എഴുതി.
Wow.
That was, I felt nice. That's അല്ലേ, തരുണിൻ്റെ ഒരു വിഷൻ, അല്ലെ റൈറ്ററുടെ ഒരു വിഷൻ, യാ, അതിനെ മ്യൂസിക്കലി എലവേറ്റ് ചെയ്യുക ലാലേട്ടന് വേണ്ടി.
അതിന് മ്യൂസിക്കലി എലിവേറ്റ് ചെയ്യുന്ന.
അത് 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 കറക്റ്റായിട്ട് അതിൻ്റെ കറക്റ്റ് ചേരുവയിലൂടെ വന്നാൽ മലയാളികൾക്ക് വേണ്ടി എന്തൊരു മെമ്മറിയാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്.
Super,
That's what I think I would say my relationship with Tharun is. Yeah.
അടിപൊളി. ഈ ഇപ്പം ഏഹ്, ഒരുപാട് കമൻസ് വന്നിട്ടുണ്ടാവും റിലീസിന് ശേഷം കഴിഞ്ഞ ഒരാഴ്ചയിൽ. ഭയങ്കര ടച്ചിങ് ആയിട്ട് ഭയങ്കര വാംത്ത് ഫീൽ ചെയ്ത, എനിക്കൊന്ന് നാഷണലി കമൻസ് വന്നിട്ടുണ്ടാവും. ഒരു കമൻറ്റ് ചോദിച്ചാൽ ഇപ്പോൾ പറയാൻ പറ്റുമോ?
അല്ല, എനിക്ക് ഒരു റിവ്യൂവർ, ഒരു North Indian reviewer, pop famous guy, I don't know what his name, somebody sent it to me.
ആ, okay.
He sent me that Jakes Bejoy understood his job and delivered it to the uh, he, he that I could see the fan in, in him and how consistently he's been working, previous work ഒക്കെ നോട്ട് ചെയ്തിട്ട് പറയുമ്പോൾ I felt ഒരു എന്താ പറയുക, ഒരു സന്തോഷ കണ്ണീരൊക്കെ പോലെ.
oh
At least people are noticing, because the അതായത് ബാക്ക് ടു ബാക്ക് പ്രോജക്ട്സ് ചെയ്യുമ്പോൾ the amount of pressure, the deadline കാര്യങ്ങളും, പിന്നെ the team who is going through all that. ഇതിൻ്റെ ബാക്കിൽ ഞാൻ ഞാനൊരു ബോഡി വന്നേ ഉള്ളൂ. I mean, there's at least twelve people are working day night for this.
ഓ
അപ്പോൾ ആ എഫേർട്ടെല്ലാം പേ ഓഫ് ചെയ്ത പോലെ ആയി. പിന്നെ എന്നെ റിലീസ് കഴിഞ്ഞ ഒരു വൺ അവർ കഴിഞ്ഞപ്പോൾ ഒരു ഒരു പാലായിന്ന് ആരോ വിളിച്ച് കരച്ച്, it was crying, "Thank you Jakes sir, thank you" എന്ന് പറഞ്ഞിട്ട്, like, "You guys, I got my Lalettan back.
oh
This is what I was waiting for.
wow.
ഇത്ര നാൾ ഞാൻ കാത്തിരുന്ന ജേക്സ് ഭായി, ഇത് ലാലേട്ടൻ ഞങ്ങൾക്ക് തിരിച്ചു തന്നല്ലോ" എന്നൊക്കെ പറയും.
അടിപൊളി മോമെന്റ്സ് ആയിരുന്നു.
അതൊക്കെ ഒരു മൊമെൻ്റ് ആയിരുന്നു. ആ പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പേര് മെസ്സേജ് ചെയ്തു കേട്ടോ, ഒരുപാട് പേര് വിളിച്ചു.
ഉം.
ഞാൻ ആദ്യം വിളിച്ച ഷാജി കൈലാസ് സാറാണ്. തകർത്ത് തിമിർത്ത് ജേക്സ് സാറാണ്. ഞങ്ങൾ കടുവയിലൊക്കെ വർക്ക് ചെയ്തല്ലേ.
ആണോ? ആ. ലാലേട്ടൻ എന്തെങ്കിലും പറഞ്ഞോ?
ലാലേട്ടൻ ആക്ച്വലി ആ പ്രൊമോ സോങ്ങിൻ്റെ ഷൂട്ടിൽ, അതൊന്നും ലാലേട്ടൻ കണ്ടിട്ടില്ല.
ആ.
ലാലേട്ടൻ അന്ന് ഞാൻ സൈഡിലിരിക്കുകയാണ് ലാലേട്ടൻ്റെ കൂടെ ഇങ്ങനെ.
ഉം.
എനിക്ക് വർക്കുണ്ട്.
ഉം.
അപ്പം എന്നോട് ഡിക്സൺ ചേട്ടൻ പ്രൊഡക്ഷൻ കൺട്രോൾ ചോദിക്കുന്നുണ്ട്, ഇത്രയും തിരക്കുള്ള ആൾ ഇവിടെ വന്നിരിക്കുകയാണ്, ഞാൻ കുറച്ചു നേരം ഇരുന്ന്
ഉം. ആ. പണി തീർക്കാണ്ട് അല്ലേ?
ഞാൻ കുറച്ചു നേരം ഒന്ന് ഇരുന്നോട്ടെ ഡിക്സൺ ചേട്ടാ എന്ന് പറഞ്ഞു.
ആ.
അപ്പം രഞ്ജിത്തേട്ടനും പറയുന്നുണ്ട്, പോറായോ, കുറച്ച് നേരം.
ഉം.
എൻ്റെ സീൻ ഷോർട്സൊക്കെ കഴിഞ്ഞു, ഞാൻ പെർഫോം ഒക്കെ ചെയ്യുന്നുണ്ട് അതിനകത്ത്.
ആ.
അപ്പം ലാലേട്ടൻ സൈഡിൽ വന്നിട്ട് കാലെ പിടിച്ചിട്ട് പറഞ്ഞു, നിങ്ങളാ നിങ്ങളുടെ ആണ് കേട്ടോ കോൺട്രിബ്യൂഷൻ, ഞങ്ങളിതിനെ സപ്പോർട്ട് ചെയ്യുന്നേ ഉള്ളൂ, ഗംഭീരമായിട്ടുണ്ട് ജേക്സ എന്ന് പറഞ്ഞു.
ഉം. ടൈറ്റിൽ സോങ്ങിലേക്ക് വരാം. ടൈറ്റിൽ സോങ്ങിൽ ഗോകുലും ഹരിഹരൻ സാറും കൂടി പാടുന്നുണ്ട്.
യാ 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 യാ
മെയിൽ ഡുവറ്റ് എന്ന് പറഞ്ഞിട്ടാണ് ഇട്ടിരിക്കുന്നത്. അത് അങ്ങനെ ഒരു തോട്ട് വെക്കാറത്.
കാരണം അതിൽ എൻ്റെ ആക്ച്വൽ ഐഡിയ M ഹരിഹരൻ സാറിനെ കൊണ്ട് തന്നെ പാടി.
ഉം.
ഇത് കമ്പോസ് ചെയ്തു.
ഓക്കെ.
ഞാൻ വിഷ്വൽ കണ്ടിട്ടാണ് ഇത് കമ്പോസ് ചെയ്യുന്നത്.
ഓക്കെ.
അത്രയും തണുപ്പ് പറഞ്ഞു, ജേക്സ് ഭായ്, എനിക്കൊരു തണുപ്പ് ഫീൽ ചെയ്യണം, ഒരു നോസ്റ്റാൾജിയ ഫീൽ ചെയ്യണം, നമ്മൾ കുട്ടിക്കാലത്ത് കണ്ട ഇവരുടെ സിനിമകളുടെ ഒരു റീകോൾ ആയിരിക്കണം, and you should welcome everybody to the film.
ഓ. ഉം. ഉം. ഉം.
അപ്പോൾ എനിക്ക് ഫുട്ടേജ് കണ്ടു, ഒരു ആനക്കൂട്ടമൊക്കെ ഇങ്ങനെ ഈ കിടക്കുന്നു, അതിലൂടെ ഫസ്റ്റ് പിക്ചർ ലാലേട്ടൻ്റെയും മമ്മൂക്കയുടെയും പിക്ചർ കിട്ടി, നോസ്റ്റാൾജിയ.
ഉം. ഉം.
Then ഒറ്റ ഒരു ഫസ്റ്റ് ട്യൂണായിരുന്നത്.
ഉം.
ഞാൻ പറഞ്ഞു, I want Hariji to sing this.
Okay.
എനിക്ക് വേറെ ഒരു തോട്ട് പോലും ഇല്ല.
ഉം.
അപ്പം ഞാൻ അതിനു മുമ്പ് ഏഷ്യൻ സ്റ്റാർ സിംഗറിലൊരു ഗസ്റ്റായിട്ട് പോയിരുന്നു. ആ സമയത്ത് I seen this boy Gokul എന്ന് പറഞ്ഞു. I like this voice.
ഓ.
കുറേ ആ, ഹരിജിയുടെ വോയിസ് ഒക്കെ ഉള്ള ഒരു ഒരു ടെക്സ്ചർ.
ഉം.
ആ പയ്യനെ നമുക്ക്, ഞാനപ്പം അതിൻ്റെ ഷോ ഡയറക്ടറോട് പറഞ്ഞിട്ടുണ്ട്, അവിടെ ഓപ്പണായിട്ട് അനൗൺസ് ചെയ്തിട്ടുണ്ട് that I get somebody എൻ്റെ side I get some.
Sing.
So I said, I why don't we try, ഒരു ട്രാക്ക് കൊടുക്കാം നോക്കാമെന്ന് കരുതി.
ഓക്കെ.
കാരണം ഇത് പാട്ട് എങ്ങനെ ഉണ്ടെന്നൊന്ന് പാടാൻ വേണ്ടി ഗോകുൽ വന്ന് പാടി ഇത് അയച്ചു കൊടുത്തപ്പോൾ എന്നെ രഞ്ജിത്തേട്ടൻ വിളിച്ചു, ജേക്സ് ഇത് ഭയങ്കരമായിട്ടുണ്ട്, ലൈക്ക് I love this, വേറെ ഒന്നും ചെയ്യണ്ട, ഇത് മതി എന്ന് പറഞ്ഞു.
ഓ.
ഞാനപ്പോൾ പറഞ്ഞു, ഞാൻ ഹരിജിനെ കമ്മിറ്റ് ചെയ്തു, എനിക്ക് അത് ചെയ്യണം.
ഹരിഹരൻ സാറ്. ആ.
അതെ ഇപ്പം പാടിയിട്ടുണ്ട്, ഭയ- പക്ഷെ ഞാൻ ഹരിജിയോട് കമ്മിറ്റ്മെൻ്റ് ഉണ്ട് എനിക്കത്. അങ്ങനെ ഞങ്ങൾ ഹരിജിനെ കൊണ്ടും പാടിച്ചു, അതും ഭയങ്കര നന്നായിട്ട് വന്നു, ഫുൾ പാടി.
ഉം. രണ്ടുപേരും ഫുള്ള് പാടിപ്പിച്ചു. ഓ.
അപ്പം അപ്പോഴാണ് ആക്ച്വലി ഈ പടത്തിൻ്റെ ഒരു സ്വഭാവം വെച്ച് we thought there is a father son relationship, so it makes sense to, and the lyrics also ഞങ്ങൾ അപ്പം അങ്ങനെ ഡിസൈൻ ചെയ്തു, കോംപ്ലിമെൻറ്റ് ചെയ്യുന്ന പോലെ, മകൻ്റെ എക്സ്പെക്ടേഷനും അപ്പൻ ഒരു ഫിലോസഫിക്കലായിട്ട് ജീവിതത്തിനെ പറ്റിയുള്ള ഒരു കഥ പറയുന്ന പോലെ, കഥ തുടരും, your life continues എന്നുള്ളൊരു ബ്യൂട്ടിഫുൾ മീനിങ്.
ഉം. Okay. ഉം. Combine. ഉം. ഉം.
പിന്നെ നേരോർമ്മകൾ എന്നൊക്കെയുള്ള ഒരു ആ, ഒരു പോർഷൻ വന്നു. That's how we decided ഒരു ഫാദർ സൺ ഡ്യുവറ്റ് പോലെ.
പ്രോബ്ലം സോൾവ് ചെയ്തതാണല്ലേ?
ആ പ്രോബ്ലം സോൾവിങ്ങും ആയി, അത് റിസൾട്ടും വന്നു.
ആ. അതെ അതെ അതെ.
Just not problem solving, because as a composer I wanted the legendary Hariji.
correct.
This boy has done extremely well, so we decided to combine both. And ഹരിജിയുടെ separate ഒരു വേർഷനും സ്പോട്ടിഫൈയിൽ ഇറക്കിയിട്ടുണ്ട്.
സൂപ്പർ. B G M ഓവറാണോ അല്ലെങ്കിൽ ഇത് കറക്റ്റ് ആണോ എന്ന് നമുക്ക് എങ്ങനെ ജഡ്ജ് ചെയ്യാൻ പറ്റുക?
Very good question. അത് സബ്ജക്റ്റീവ് ആണ്. What you think? അല്ല, റാഫി എങ്ങനെയാണ് അത് ജഡ്ജ് ചെയ്യുന്നത് നോർമലി?
നമുക്ക് തന്നെ തോന്നും, അയ്യോ ഇത് വേണ്ടായിരുന്നു, കുറച്ചും കൂടി പയ്യെ മതിയായിരുന്നു എന്ന് തോന്നും.
അത് തന്നെയാണ് ഫസ്റ്റ് കോൾ.
ആ. As a music ഡയറക്ടർ ആ കോൾ.
First call അത് തന്നെയാണ്. പിന്നെ ആ call, see, that's I think with experience you get that and you going to the theatre. പക്ഷെ ഞാൻ ഡിസൈഡ് ചെയ്തോണ്ടല്ലോ, ഒരു സീനിൽ ഒരു ഹീറോ എലവേറ്റഡ് ആയിട്ടാണ്, അതായത് that's that's a build up to the hero's entry.
Okay.
ഓ അവിടെ ഒരു മാസ്, നമ്മുടെ സോ കോൾ മാസ് എന്ന് ഡിഫൈൻ ചെയ്യുന്ന ഒരു ഹൈ ഇമ്പാക്ട് സീനാണ് വരുന്നെങ്കിൽ there's no point in keeping it at ഏഹ്, എന്താ പറയുക, ഭയങ്കര സട്ടിലായിട്ട് അവിടെ എക്സ്പെരിമെൻ്റൽ മ്യൂസിക്കാണ്, ഞാൻ ഇതാണ് ഉദ്ദേശിച്ചത്.
സട്ടിലായിട്ട്. ഉം. ഉം.
No, all guns ablaze.
ഉം. Okay.
I think I should thank my other language training for that. ഞാൻ തെലുങ്കുലും തമിഴിലൊക്കെ ആ അവിടുന്ന് ഞാൻ ഒരുപാട് ഇങ്ങനെയൊക്കെ മാറ്റി പിടിക്കാൻ സാർ, അങ്ങനെയൊക്കെ ചെയ്യാൻ സാർ, ഇങ്ങനെയൊക്കെ ചെയ്യാൻ അപ്രൂവ് ആവില്ല.
ഉം. അ- അവിടുന്ന് എടുത്ത് വന്നാണത്. ഏ. ഉം. അപ്പൊ അവിടെ പോകുന്നതിന് മുമ്പേ ഇങ്ങനെ സട്ടില് മതിയെന്ന് വിചാരിച്ചാണ്.
അവിടെ പോകുന്നത് ഞാൻ ഇപ്പോൾ രണത്തിലൊക്കെ have you Ranam if you look, അവിടെയും ഉണ്ട്, രാജ് വരുന്നുണ്ട്, but it's very like so so and നോർമലായിട്ടായിരിക്കും.
ഇല്ല. ഉം.
But after that I did Taxiwaala. അത് ഒരുപാട് സമയമെടുത്തു അതൊന്ന് ഒരു പടം തീരാൻ, ഒരു സിക്സ് ടു സെവൻ മന്ത്സ്. അപ്പോൾ എനിക്ക് മനസ്സിലായത് ഇവർക്ക് ഈ എലവേഷൻ വേണം. പിന്നെ I start watching these films. ഞാൻ തെലുങ്ക് ഫിലിംസ് അത്ര കാണാറില്ല പണ്ട്.
ഉം. ഓ.
It's mostly Tamil and Malayalam.
ഉം.
പക്ഷേ ഇവരുടെ സിനിമകൾ, രാജമൗലിയുടെ ഒക്കെ approach, you look at his approach, hero elevation is uncompromised unless you doing an off beat film, then there's nothing.
ഉം. yeah.
നമ്മുടെ എസ്തെറ്റിക്കലി അതൊക്കെ, when you doing a commercial film and Lalettan is in front of you, bro, don't think twice, all guns ablaze.
ഉം. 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 <laughs> എല്ലായിടത്തും.
അവിടെ that is your training, like what frequencies cut through, are we going orchestral, അതോ നമ്മൾ കുറച്ചുകൂടെ ഈ ലോക്കലായിട്ടാണോ പോകുന്നത്?
Okay.
That is a call. Musicianship അവിടെ വർക്കൗട്ട് ചെയ്യണം. പക്ഷേ it should be impactful. അതിന് ലൗഡ്നെസ് ഒരു ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്.
എലമെന്റ് ആണ്.
Yeah, I react to the scene, but വോക്കലായിട്ടാണ് ഞാൻ എപ്പോഴും എല്ലാ സീനും
oh. അതിങ്ങനെ വരും. ഓ.
I just compose ചെയ്താൽ അതിൻ്റെ പിയാ എന്തെങ്കിലും പിന്നെ നോട്ട്സ് എന്തെങ്കിലും വായിക്കും, കോഡ്സ് ഇടും, ഫ്ലോ ആയിട്ട് പോവേ.
വൗ. ഉം. ഉം.
We want to focus on Telugu, we want to focus on the Tamil audience, we want.
ഉം.
അപ്പം എല്ലാ അവിടുത്തെ ഉള്ള ആർട്ടിസ്റ്റുകളെയൊക്കെ വിളിച്ച് അങ്ങനെ ഒരു കമ്പൈൻഡ് ആയിട്ടൊരു പരിപാടി ചെയ്യാനാണ് ഞാൻ പ്ലാൻ.
രണൻ ടു വരുവാണെങ്കിൽ ഇതിന്റെ ഒരു റീമിക്സ് വേർഷൻ ഉണ്ടാവോ?
ഉണ്ടാവുമല്ലോ, ഹൺഡ്രഡ് പെർസെൻറ്റ് ഉണ്ടാവും.
<laughs> വിലായത്ത് ബുദ്ധയാണ് വേറൊരു പ്രോജക്റ്റ്.
ആ, യാ.